ERNAKULAM ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ അഞ്ച് മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി മൂന്ന് വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭിക്കുന്ന വലിയൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലാണ്. KUZHUVELIPPADY എന്ന സ്ഥലത്തിന് തൊട്ട് സമീപത്തായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് അഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിലാണ്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് പൂർണ്ണമായും വാസ്തുപ്രകാരമാണ് പൂർത്തീകരിച്ചിരിക്കുന്നതും. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് മനോഹരമായിട്ടുള്ള ഒരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് നൽകിയിട്ടുള്ളത്. ധാരാളം ലക്ഷൂറിയസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾ ഉള്ള ഒരു വില്ല കമ്മ്യൂണിറ്റിക്ക് അടുത്തായിട്ടാണ് ഇൻഡിപെൻഡൻ്റായി ഈ വീടും പൂർത്തീകരിച്ചിരിക്കുന്നത്. അധികമാരും സ്വീകരിക്കാത്ത ഒരു വ്യത്യസ്തത പുലർത്തുന്ന പെയിന്റിംഗ് പാറ്റേൺ ആണ് ഈ വീടിന് വേണ്ടി ബിൽഡർ ഉപയോഗിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യഭംഗിയാണ് അതിലൂടെ നമുക്ക് ആസ്വാദ്യകരമാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായിട്ടാണ് ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. വീതിയേറിയ പഞ്ചായത്ത് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലേക്കുമാണ്. കടപ്പാക്കല്ലുകളാണ് വീടിൻ്റെ മുൻഭാഗത്ത് നിറയെ പാകിയിരിക്കുന്നത്. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസും നൽകിയിട്ടുണ്ട്. ഭംഗിയുള്ള ഗാർഡൻ ഏരിയയെല്ലാം ഈ ഭാഗത്ത് നമുക്കായി കാണുവാനായി കഴിയും. മൂന്നോളം വലിയ കാറുകൾ തന്നെ ഈ ഭാഗത്ത് സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിലേക്കും ബസ് സ്റ്റോപ്പിലേക്കും ഏകദേശം അഞ്ഞൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് രണ്ടര കിലോമീറ്ററും സമർട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മൂന്നേകാൽ കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അഞ്ച് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ആറ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഏഴ് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് പത്ത് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീടിനോട് തൊട്ടു ചേർന്ന് മറ്റൊരു ലക്ഷൂറിയസ് വീട് കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോറുകളാണ് വീടിന് നൽകിയിട്ടുള്ളത്. നിർമ്മാണഘട്ടത്തിൽ മരം ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റിലായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വളരെ മനോഹരമായി ഇന്റീരിയർ വർക്കുകളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഡബിൾ ഹൈറ്റഡ് ഏരിയയിൽ വളരെ വലിയൊരു ഷാൻലിയർ തന്നെ നൽകിയിട്ടുണ്ട്. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റും നമുക്കായി നൽകിയിട്ടുണ്ട്. ഒരു വാൾ ഫുള്ളായി നല്ല രീതിയിലുള്ള ടെക്സ്ചർ വർക്കുകളും മറ്റൊരു വാളിൽ ഫുൾ ലെങ്തിലുള്ള ഗ്ലാസ് പാർട്ടീഷനും നമുക്ക് കാണുവാനായി കഴിയും. ലിവിംഗ് ഏരിയയിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ ലെങ്തി ഡിസൈനിൽ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ആ സ്റ്റെയറിന് താഴ്ഭാഗത്തായി വളരെ ഭംഗിയുള്ള രീതിയിൽ ടെക്സ്ചർ വർക്കുകളും ബോർഡ് പാർട്ടീഷനുകളെല്ലാം നൽകി മനോഹരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നു. ഈ ഭാഗം ഹാഫ് ഡബിൾ ഹൈറ്റഡ് ആയിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഷാൻലിയറും ഈ ഭാഗത്ത് നമുക്കായി കാണുവാനായി കഴിയും. ഇനി നമുക്ക് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഒന്ന് പരിചയപ്പെടാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാൻ സൗകര്യമാണ് ഈ കിച്ചണിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള മൾട്ടിവുഡിൽ തീർത്ത നിരവധി കബോർഡുകൾ നമുക്ക് ഈ കിച്ചണിൽ കാണുവാനായി കഴിയും. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നു. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഒരു സെക്കൻഡറി കിച്ചൺ എന്ന് തന്നെ പറയത്തക്ക രീതിയിലുള്ള വിശാലത നമുക്ക് ഈ ഭാഗത്ത് അനുഭവവേദ്യമാണ്. രണ്ടു ഭാഗത്തേക്കും ടഫൻ ഗ്ലാസ്സിലുള്ള ഡോറുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളുമാണ് ഈ വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. ബി എൽ ഡി സി ഫാനുകൾ സഹിതം ഈ വീട്ടിലെ എല്ലാ ഭാഗത്തും നമുക്ക് ലഭ്യമാക്കിയിട്ടുമുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് കാണാം. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ പൂർത്തീകരിച്ചിരിക്കുന്ന ബാത്റൂമിൽ വാൾ ഹാങ്ങഡ് ആയിട്ടുള്ള ഡബ്ല്യു സികളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും നൽകപ്പെട്ടിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ടര അടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും അത്യാവശ്യം മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. ബി എൽ ഡി സി ഫാനുകളും കാണുവാനായി കഴിയും. സ്ലൈഡിങ്ങിൽ തുറക്കാവുന്ന വലിയൊരു വാർഡ്രോബാണ് മൾട്ടിവുഡിൽ തീർത്ത് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡ് ആയി തന്നെയാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. അടുത്തതായി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് പരിചയപ്പെടാം. ഡൈനിങ് ഏരിയ ഭാഗത്ത് നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകപ്പെട്ടിരിക്കുന്നത്. വുഡൻ ഫിനിഷിൽ വളരെ മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള സ്റ്റെയറാണ് വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ട് ഭാഗത്തും സ്ക്വയർ ട്യൂബിലുള്ള കൈവരികൾ കാണാം. കൈവരികൾ പിടിച്ച് നേരെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കാണുമ്പോഴുള്ള ഷാൻലിയറിൻ്റെ സമീപ ദൃശ്യമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കി മാച്ചിങ്ങിലാണ് ഈ ഭാഗം നൽകപ്പെട്ടിരിക്കുന്നത്. ഒരു സ്റ്റഡി ഏരിയ ഭാഗമെല്ലാം ഈ ഭാഗത്ത് ഡെഡിക്കേറ്റഡായി നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ലൂവറിങ് സഹിതം ഭംഗിയാക്കിയിട്ടാണ് ഈ ഭാഗം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളത്തിലും പന്ത്രണ്ടര അടി വീതിയിലുമാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. വലിയൊരു വാർഡ്രോബ് കോർണർ ഭാഗത്തായി നൽകിയിട്ടുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ തന്നെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ബാത്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും കണ്ടതുപോലെ തന്നെയുള്ള വാർഡ്രോബ് നമുക്ക് മൾട്ടിവുഡിൽ തീർത്ത് ഈ ഭാഗത്തും കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡ് ആയി തന്നെയാണ് ഈ നാലാമത്തെ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ബാത്റൂമുകളിലെല്ലാം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ജാഗ്വാറും സെറയുമാണ്. വാൾ മൗണ്ടഡ് ആയിട്ടുള്ള ഡബ്ല്യു സികൾ തന്നെയാണ് എല്ലാ ബാത്റൂമുകളിലും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പോയിന്റ് എല്ലാം നൽകിയിരിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്. എയർ പാസേജ് ധാരാളം ലഭിക്കുന്ന രീതിയിലുള്ള ഗ്രിൽ വർക്കുകളാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗത്ത് നിന്ന് നേരെ പ്രവേശിക്കുന്നത് ഒരു ഓപ്പൺ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാൽക്കണി ഭാഗത്തേക്കാണ്. ഓപ്പൺ സ്പേസും മനോഹരമായിട്ടുള്ളൊരു ബാൽക്കണിയും നമുക്ക് ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ലൂവറിംഗ് എല്ലാം ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഈ വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. ERNAKULAM ജില്ലയിൽ ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി അഞ്ച് മീറ്റർ ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം മൂന്ന് കാർ പാർക്കിംഗ് സൗകര്യം ലഭിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ മനോഹരമായിട്ടുള്ള വീടിന് തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും ലഭ്യമാണ്. ഈ ഭംഗിയുള്ള വീട് സ്വന്തമാക്കുന്നതിനും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.